അങ്ങ് ഇപ്പം ഭരണത്തിൽ ഒരു പ്രധാനപ്പെട്ട ഒരു പാർലമെൻ്ററി പാർട്ടി ലീഡറായിട്ടിരിക്കുന്ന ആളാണ്. നിങ്ങളുടെ ഈ ഭരണത്തിൽ ഈ നഗരഭരണം കൂടുതൽ സുതാര്യമാകുമോ എന്നതാണ് ചോദ്യം.
അഴിമതിരഹിതമായ ഒരു ഭരണം കാഴ്ചവെക്കണമെന്നാണ് യു ഡി എഫിൻ്റെ നയം. kayamkulam നഗരസഭയുടെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ സാധാരണ ജനങ്ങൾക്കുൾപ്പെടെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും അവരുടെ ആവശ്യങ്ങൾ യഥാസമയം പരിഹരിക്കുന്നതിനാവശ്യമായ സംവിധാനം ഉണ്ടാകണം എന്നുള്ളതാണ് യു ഡി എഫിൻ്റെ നയം. അതിനകത്ത് യാതൊരു വിധമായ വിട്ടുവീഴ്ചയും ചെയ്യാതെ ഉദ്യോഗസ്ഥന്മാരെ കർശന നടപടിക്ക് വിധേയമാക്കി അത് ചെയ്യണമെന്നുള്ളതാണ് യു ഡി എഫ് സ്വീകരിക്കുന്നത്.
ഉദ്യോഗസ്ഥന്മാരുടെ കാര്യം പറഞ്ഞപ്പോൾ സർവീസ് സംഘടനകളെ നിങ്ങൾ വിശ്വാസത്തിലെടുത്തോ?
സർവീസ് സംഘടനകളിൽ നല്ല ജീവനക്കാരുണ്ട്. എന്നാൽ ജോലി ഒരു സെക്കൻഡറി ആയിട്ടും മറ്റു കാര്യങ്ങൾ ഒരു ഒന്നാമതായിട്ടും കൊണ്ട് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അത്തരം ആളുകളിൽ നിന്നും നമുക്ക് വാഴിച്ചു കൊണ്ടുപോകേണ്ട കാര്യമൊന്നും നഗരസഭയ്ക്കില്ല. നഗരസഭയുടെ പൊതുവികസനത്തിനും നാടിൻ്റെ നന്മയ്ക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ഏത് ജീവനക്കാരനെയും അത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി തന്നെ അവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയും അവരുടെ പ്രവർത്തനത്തെ നമ്മൾ അംഗീകരിക്കുകയും ചെയ്യും.